മച്ചാമാരെ, നിറയെ കല്ലുകളുള്ള ഒരു പൊഴിമുഖത്താണ് ഇന്ന് നമ്മുടെ ചൂണ്ടപ്പുലികൾ രാവിലെ തന്നെ വേട്ടയ്ക്കായി എത്തിയിരിക്കുന്നത്. മീനുകളുടെ ശരിക്കും ആക്ടിവിറ്റി കാണുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കലക്കനടി നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടയിലിവിടുന്ന് പൊട്ടും. മച്ചാമാരെ, പോളോട് ഉപയോഗിച്ച് തീപ്പൊരി വേട്ടയാണ് നമ്മുടെ രമേശേട്ടൻ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും മീനുകൾ ബെയിറ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഫ്ലോട്ട് നിരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും നമുക്ക് മനസ്സിലാവുന്നതുകൊണ്ട് എന്ത് മീൻ വേണമെങ്കിലും ഇവിടുന്ന് കയറി അടിക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം നിൽക്കണം നിൽക്കാനായിട്ട്. ഹമൂർ ചെമ്പല്ലിയൊക്കെ കയറി അടിച്ചിട്ടുണ്ടെങ്കിൽ അവന്മാർ ആ ഒരു സെക്കൻഡ് കൊണ്ട് നമ്മുടെ ബെയ്റ്റ് കൊടുത്ത് മടയിലേക്ക് പാഞ്ഞു കയറാനുള്ള എല്ലാ സാഹചര്യവും അടിച്ചു. ഇപ്പോൾ അതെ, കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. രമേശേട്ടൻ്റെ ഫ്ലോട്ടിൽ ഒരു അനക്കം കിട്ടിയിരുന്നു. ഉറപ്പായിട്ടും ഒരു മീൻ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. മിക്കവാറും ഏരിയോ ചെമ്പല്ലിയോ ഹമൂർ ആവാനാണ് ഏറ്റവും ചാൻസ്. ആ അതെ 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 ഏരിയോ ചെമ്പല്ലി ആവാൻ തന്നെയാണ് ചാൻസ്. ഫ്ലോട്ടിൻ്റെ അടുത്ത് മീനുണ്ട്, അവൻ ഫ്ലോട്ടിട്ട് അനക്കുന്നുണ്ട്, ആ ബെയ്റ്റിട്ട് കുത്തുന്നതാണ് കാണുന്നത്. ഒറ്റ അടിയായിരിക്കും. അപ്പോൾ രമേശേട്ടൻ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് കേരള കെയർഫുള്ളായിട്ടാണ് നിൽക്കുന്നത്. ഏത് നിമിഷം നിമിഷം വേണമെങ്കിലും ഒരു തീബാർ ഹുക്ക് ഹുക്കപ്പ് രമേശൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. നല്ല സൂപ്പർ സൈസ് മീനുകളാണ് ഇവിടെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അടിക്കുന്നത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സൈസിലുള്ള മീനായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഓരോ നിമിഷവും ശരിക്കും അലേർട്ടായിട്ട് നിൽക്കണം ഇവിടെ. ആ അവൻ കൊത്തിക്കൊണ്ട് പോയിരിക്കുകയാണ് നമ്മുടെ ബെയ്റ്റ്. മച്ചന്മാരെ, അങ്ങനെ നമുക്ക് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കടൽ കരിമീനെ കിട്ടിയിരിക്കുകയാണ്. കൈച്ചൂണ്ടയിൽ ഇവനങ്ങനെ ഇടയ്ക്ക് മാത്രമേ അടിച്ച് നമ്മുടെ ചൂണ്ടക്കാർക്ക് കിട്ടാറുള്ളൂ. മച്ചന്മാരെ, എനിക്ക് വേണ്ടിയിട്ട് കുഞ്ഞപ്പൻ ചേട്ടൻ ചാളപ്പീസ് നമ്മൾ എറിഞ്ഞിടുകയാണ്. അധികം ദൂരത്തേക്കൊന്നും ഇവിടെ എറിഞ്ഞിടേണ്ട കാര്യമില്ല. തൊട്ടടുത്ത് തന്നെ ഇഷ്ടംപോലെ കല്ലുകളുള്ളതുകൊണ്ട് നമ്മുടെ ബേറ്റ് ഇവിടെ തൊട്ട് സമീപത്ത് തന്നെ വീണാൽ മതി. ഏരി തന്നെയല്ല, ചെമ്പല്ലി അതുപോലെ തന്നെ ഹമൂർ പോലുള്ള മീനുകളും നമ്മൾ ഈ ചാളപ്പീസിനെ സ്ട്രൈക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്ത് മീനാണ് നമ്മുടെ ബേറ്റ് എടുക്കാമെന്ന് ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ചാളപ്പീസൊക്കെ ഇതുപോലുള്ള പുഴിമുഖത്തൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിക്കും പിടിച്ചുകൊണ്ട് നല്ല അലേർട്ടായിട്ട് നിൽക്കണം. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ മിസ്സാവും. ഈ ഏരിയയൊക്കെ വന്നിട്ട് രണ്ട് തട്ട് കെട്ടും, എന്നിട്ടാണ് വന്ന് അവിടെ ബെയ്റ്റ് എടുക്കുക. അങ്ങനെ എടുത്തുകൊണ്ട് ഓടുന്ന സമയത്ത് തന്നെ നമ്മൾ ഹുക്കപ്പ് കൊടുത്ത് അവൻ ലോക്കാക്കണം. ഒരു കുറച്ച് സമയം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ മടയിലും പോയി കയറും. ഏരിയയൊക്കെ മടയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഏരിയയൊക്കെ ആണെങ്കിൽ അവൻ തിരിച്ച് ചാടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് റെഡി ആയിട്ടാണ് കുഞ്ഞപ്പ ചേട്ടൻ നിൽക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ മറ്റു ചൂണ്ടക്കാരും പോളോട് ഉപയോഗിച്ച് മാരക വേട്ടയാണ്. ശരിക്കും മീനുകൾ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട് നമ്മുടെ ചൂണ്ടേനെ. മച്ചന്മാരെ, ഹുക്കപ്പിൻ്റെ ടൈമിങ്ങിലാണ് ഈ കൈച്ചൂണ്ടയിടലിൻ്റെ വിജയിക്കുന്നത്. കറക്റ്റ് സമയത്ത് മീനടിക്കുന്നത് മനസ്സിലാക്കി നമ്മൾ ഹുക്കപ്പ് കൊടുക്കണം. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനെ കിട്ടില്ല. നല്ല പട മീനുകളാണ് ഇപ്പോൾ നമ്മുടെ ചൂണ്ടക്കാരുടെ ബേറ്റുകളെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അശ്വിനും രമേശേട്ടനും ശരിക്കും ഫ്ലോട്ട് നിരീക്ഷിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ആരുടെ ചൂണ്ടയിലാണ് അടി പൊട്ടുക എന്ന് നമുക്ക് ഒട്ടും പിടിക്കാനായിട്ട് പറ്റില്ല. നമ്മൾ ശരിക്കും തിന്നായിട്ടുള്ള ലൈനാണ് ഇട്ടിരിക്കുന്നത്. വണ്ണം കൂടി ലൈൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനുകൾക്ക് അത് കറക്റ്റായിട്ട് സ്പോട്ട് ചെയ്യാനായിട്ട് പറ്റും. ലൈൻ അതുപോലെ വണ്ണം കൂടിയത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ മീനുകളൊന്നും അത്ര പെട്ടെന്നൊന്നും നമ്മുടെ ലൈനിനെ അപ്രോച്ച് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ മീനടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്പം കെയർഫുള്ളായിട്ട് വേണം അവരെ നമുക്ക് കരയിൽ കയറ്റാനായിട്ട്. അധികം പ്രശ്നം കൊടുക്കാനായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈൻ വട്ടം പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് ഇവിടെ. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമുക്കൊരു മോത അടിച്ച് കയറിയിരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് സാധാരണ നമുക്ക് കിട്ടാറുള്ള ഒരു മീനല്ല. കഴിക്കാനായിട്ട് അധികം ആൾക്കാരൊന്നും ഇവനെ എടുക്കാറില്ല. ഹമൂറിൻ്റെ ഒരു കട്ടൊക്കെയുണ്ട്. കല്ലൂമൻ കല്ലേട്ടാന്നും ഇവനെ ചെല്ല് വിളിക്കാറുണ്ട്. കായലാണെങ്കിലും കടലിലാണെങ്കിലും അടുത്തിട്ടോട് ചേർന്നാണ് ഇവരുണ്ടാവുക.